നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലാഹോറിലും റാവൽപിണ്ടിയിലും മാത്രമല്ല, ആ അജ്ഞാതനിപ്പോൾ ബംഗ്ലാദേശിലും എത്തിയോ എന്ന സംശയം. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ ഏഴ് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ ഒരു ബംഗ്ലാദേശ് മുൻ മേജർ ജനറൽ, ഇടക്കാല സർക്കാരിന്റെ ഉപദേശകൻ കൂടിയാണ് ഈ മുൻ മേജർ ജനറൽ. ബംഗ്ലാദേശിന്റെ മുൻ മേജർ ജനറലായ എ എൽ എം ഫസ്ലൂർ റഹ്മാനെ ഇപ്പോൾ കാണാനില്ല. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുക മാത്രമല്ല, ഒടുവിൽ കാൽക്കീഴിൽ വീഴിക്കുന്നതും ബംഗ്ലാദേശ് കണ്ടു. ഇപ്പോൾ ബംഗ്ലാദേശിലെ മാധ്യമങ്ങൾ പറയുന്നത് മുൻ major general A L M Fazlur റഹ്മാനെ കാണാനില്ല എന്നാണ്. നാണക്കേട് ഭയന്ന് അയാൾ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാത്തതാണോ അതോ അയാളെ അജ്ഞാതൻ പൊക്കിയോ? ഈ സംശയം തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് മാധ്യമങ്ങൾ ഉയർത്തുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഫസ്ലൂർ റഹ്മാനെ കാണാനില്ല എന്ന വാർത്തകൾ നിറയുന്നുവെങ്കിലും ഫസ്ലൂർ റഹ്മാൻ ഇതുവരെ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടില്ല. ഒരുപക്ഷെ ഇന്ത്യ പാകിസ്ഥാനെ കടന്നാക്രമിക്കുമെന്നും ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്നും ഫസ്ലൂർ റഹ്മാൻ സ്വപ്നേബി വിചാരിച്ചു കാണില്ല. അതുകൊണ്ടാവാം ബംഗ്ലാദേശ് അതിർത്തിയിലുള്ള ഏഴ് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുമെന്നൊക്കെ ഇയാൾ വീരവാചകം മുഴക്കിയത്. മുഹമ്മദ് യൂനുസിന്റെ വലം കൈയാണ് ഫസ്ലൂർ റഹ്മാൻ. അതുകൊണ്ട് തന്നെ ഇയാളുടെ പ്രസ്താവന ഗൗരവത്തോടെ ഇന്ത്യ എതിർത്തു. ഫസ്ലൂർ റഹ്മാന്റെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യ ശക്തമായ സുരക്ഷയൊരുക്കിയിരുന്നു. എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ കടന്നാക്രമിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ത്യ ഒരുക്കിയിരുന്നു. ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന് സൈനിക കാര്യങ്ങളിൽ ഉപദേശം കൊടുക്കുന്ന വ്യക്തി കൂടിയാണ് ഇയാൾ. എ എൽ എം ഫസ്ലൂർ റഹ്മാന്റെ ഇത്തരം പ്രസ്താവനകളെ എന്തുകൊണ്ട് ഇടക്കാല സർക്കാർ തള്ളിപ്പറഞ്ഞില്ല എന്ന ചോദ്യം ഇന്ത്യയിൽ നിന്ന് തന്നെ ഉയർന്നു കേട്ടിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ചില ശക്തമായ വിമർശനങ്ങൾ ഉയരുകയും അതിർത്തിയിൽ വലിയ സേനാ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തതിനു പിന്നാലെ വിരണ്ട് ബംഗ്ലാദേശ് സർക്കാർ തന്നെ ഇയാളുടെ പ്രസ്താവന തള്ളിക്കളഞ്ഞിരുന്നു. ഇന്ത്യയെ ചൊറിയാനിറങ്ങുന്ന പല ഭീകരവാദികളെയും കാത്തിരിക്കുന്നത് അജ്ഞാതന്റെ കൈകളാണ്. അത് നമ്മൾ ലാഹോറിലും പാകിസ്ഥാന്റെ പല ഭാഗങ്ങളിലുമൊക്കെ കാണുന്നു. എത്രയെത്ര ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദികളാണ് ഇപ്പോൾ അജ്ഞാതന്റെ കൈകൾ കൊണ്ട് തീർന്നിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി ഇടക്കാല സർക്കാരിന്റെ തലപ്പത്തെത്തിയ മുഹമ്മദ് യൂനുസിന് ഇപ്പോൾ പൂർണ്ണമായി കാലുകളിടർന്നു. ഒരു ചെറുത്തുനിൽപ്പിനോ പിടിച്ചു നിൽപ്പിനോ മുഹമ്മദ് യൂനുസിന് സാധിക്കാത്ത അവസ്ഥ. സൈന്യം ഏത് നിമിഷം വേണമെങ്കിലും ഭരണം പിടിച്ചെടുക്കുമെന്നതാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ അവസ്ഥ. ഇതോടെ വീണ്ടും ജമാഅത്ത് ഇസ്ലാമിക്കാരെ തെരുവിലിറക്കി കലാപത്തിന് ശ്രമിക്കാനുള്ള സാധ്യതയാണ് ഏറി വരുന്നത്. അതിന്റെ ശ്രമങ്ങൾ മുഹമ്മദ് യൂനുസിൽ തന്നെ തുടക്കമിട്ടു. തന്റെ ഇടക്കാല സർക്കാരിനെ കുറെ കാലം കൂടി നിലനിർത്തുകയാണ് യൂനുസിന്റെ ലക്ഷ്യം. ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം തുടങ്ങിവെച്ച കലാപത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിനാണ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ നിന്നും അധികാരം വിട്ടൊഴിഞ്ഞ് ഇന്ത്യയിൽ അഭയം തേടേണ്ടി വന്നത്.
ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തിയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയെ പ്രകോപിപ്പിച്ച് മുഹമ്മദ് യൂനുസ് കളത്തിലിറങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ തന്നെ പൊതുതെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഇടക്കാല സർക്കാർ പരിപാടി നിർത്തലാക്കണമെന്നും സൈനിക മേധാവി ഇതിനിടയിൽ ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശ് സൈന്യത്തെ വെല്ലുവിളിച്ച് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ നേതാവ് മുഹമ്മദ് യൂനുസ് പല കാര്യങ്ങളിലും സൈന്യത്തെ വകഞ്ഞു മാറ്റി തീരുമാനമെടുത്തു തുടങ്ങി. തികഞ്ഞും ശത്രുതാപരമായ തലത്തിൽ അസ്ഥിരമായ ബംഗ്ലാദേശ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ സമാധാനത്തിന് ഭീഷണിയായ ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന് ഇന്ത്യ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് ഓടിച്ച അന്നു മുതൽ ഹിന്ദു ന്യൂനപക്ഷത്തെ അവിടെ വേട്ടയാടാൻ തുടങ്ങി. നിരോധിക്കപ്പെട്ട ഹസീനയുടെ പാർട്ടിയിലെ അംഗങ്ങളെയും അവർ വേട്ടയാടി. മുഹമ്മദ് യൂനുസ് മാർച്ച് മാസത്തിൽ നാല് ദിവസ ചൈന സന്ദർശനം നടത്തിയിരുന്നു. അന്ന് മുഹമ്മദ് യൂനുസ് പറഞ്ഞ ചില പ്രസ്താവനകൾ, ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇപ്പോഴും കരയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നുവെന്നാണ് അന്ന് മുഹമ്മദ് യൂനുസ് ചൈനയിൽ വെച്ച് പ്രതികരിച്ചത്. അതേ വാക്കുകളാണ് മുൻ മേജർ ജനറൽ ആവർത്തിച്ചതും. മേഖലയിലൊരു വിപുലീകരണം നടത്താൻ ബീജിങ്ങിനെ അന്ന് മുഹമ്മദ് യൂനുസ് ക്ഷണിച്ചു. ബംഗ്ലാദേശിൽ ഒരു സാമ്പത്തിക അടിത്തറ സ്ഥാപിക്കാനാണ് ചൈനീസ് സർക്കാരിനെ മുഹമ്മദ് യൂനുസ് ക്ഷണിച്ചത്. പക്ഷേ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ക്ഷണമായിരുന്നു അതെന്ന് വ്യക്തം. ഈ മേഖലയിൽ സമുദ്രത്തിന്റെ ഏക സംരക്ഷകൻ താക്കയാണ് എന്ന് മുഹമ്മദ് യൂനുസ് ചൈനയിൽ വെച്ച് പറഞ്ഞു. ഇന്ത്യയിലെ ഏഴ് സംസ്ഥാനങ്ങൾ ഇന്ത്യയുടെ കിഴക്കൻ ഭാഗം ഏഴ് സഹോദരിമാർ എന്ന് വിളിക്കപ്പെടുന്നു. അവയൊക്കെ കരയാൽ ചുറ്റപ്പെട്ട ഭാഗമാണ്. ഇന്ത്യയുടെ കരയാൽ ചുറ്റപ്പെട്ട പ്രദേശം. സമുദ്രത്തിലേക്ക് എത്താൻ അവർക്കൊരു മാർഗവുമില്ല. അന്ന് യൂനുസ് പ്രതികരിച്ചത് അങ്ങനെയാണ്. ഈ മേഖലയിലെ സമുദ്രത്തിന്റെ ഏക സംരക്ഷകൻ തങ്ങളാണ്. അതുകൊണ്ട് തന്നെ വലിയ സാധ്യതയാണ് ഞങ്ങൾ ചൈനയ്ക്ക് മുന്നിൽ തുറക്കുന്നത്. ചൈനീസ് സാമ്പത്തിക വ്യവസ്ഥയുടെ വിപുലീകരണം ധാക്കയിൽ നിന്നും തുടങ്ങണമെന്നാണ് മുഹമ്മദ് യൂനുസ് അന്ന് പറഞ്ഞത്. വസ്തുക്കൾ നിർമ്മിക്കുക, വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക, വിപണനം ചെയ്യുക, ചൈനയിലേക്ക് കൊണ്ടുവരിക, ലോകത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും അതെത്തിക്കുക. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ബംഗ്ലാദേശിൽ വെച്ച് ചൈനീസ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്നൊക്കെ അന്ന് മുഹമ്മദ് യൂനുസ് പറഞ്ഞിരുന്നു. ദക്ഷിണ ടിബറ്റ് എന്ന് പരാമർശിക്കുന്ന അരുണാചൽ പ്രദേശിന് മേലുള്ള ചൈനയുടെ നിരന്തരമായ അവകാശവാദങ്ങളെയും അംഗീകരിക്കുന്ന തരത്തിൽ അന്ന് ധാക്കയിൽ നിന്ന് ചില പ്രതികരണങ്ങളുണ്ടാക്കി. ഇതൊക്കെ ഇന്ത്യയെ പ്രകോപിപ്പിക്കുക മാത്രമല്ല, ആശങ്കയുളവാക്കുന്ന സംഭവങ്ങളാണ്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ ചൈനീസ് സ്വാധീനം കടന്നു വരുന്നത് ഒരിക്കലും ഇന്ത്യക്ക് ദഹിക്കില്ല. ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കിലോമീറ്റർ അകലെ മാത്രം സ്ഥിതി ചെയ്യുന്ന രംഗ്പൂർ ഡിവിഷനിലെ ലാൽ മോനിർഹട്ടിൽ രണ്ടാം ലോകമഹായുദ്ധകാലത്തെ വ്യോമത്താവളം പുനരുജ്ജീവിപ്പിക്കുന്നതിന് ചൈന ബംഗ്ലാദേശിനെ സഹായിക്കുമെന്ന വാർത്തകൾ ഇതിനിടയിൽ പുറത്തുവന്നു. ഈ വ്യോമത്താവളം പതിറ്റാണ്ടുകളായി നിഷ്ക്രിയമായി തുടരുകയായിരുന്നു. ഇത് വീണ്ടും പ്രവർത്തനക്ഷമമാക്കാൻ ധാക്ക ബീജിംഗിന്റെ പിന്തുണയാണ് തേടിയത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി ഇന്ത്യയുടെ ഇടുങ്ങിയ കരബന്ധം ചിക്കൻസ് നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി ഇടനാഴിയാണ്. അവിടെ നിന്ന് നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ വ്യോമത്താവളം സ്ഥിതി ചെയ്യുന്നത്. പുനരുജ്ജീവിപ്പിച്ച വ്യോമത്താവളം സിവിലിയൻ അല്ലെങ്കിൽ സൈനിക ആവശ്യങ്ങൾക്ക് ഉപകരിക്കുമോ എന്ന് ഇതുവരെ ധാക്ക വ്യക്തമാക്കിയിട്ടില്ല. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയോട് വളരെ അടുത്ത് ചൈനയുടെ സാന്നിധ്യം ഇന്ത്യക്കത്ര സ്വീകാര്യമല്ല. ഇത് ഇടനാഴിയുടെ തന്ത്രപരമായ ദുർബലത വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് ഇന്ത്യ ഇത്തരം നീക്കങ്ങൾ നോക്കിക്കണ്ടത്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള ഇന്ത്യക്ക് തന്ത്രപരമായി വളരെ ദുർബലമായ ഒരു നിർണായക ചെക്ക് പോയിന്റാണ് സിലിഗുരി. അപ്പോൾ ചൈനയ്ക്കുള്ള താൽപ്പര്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അരുണാചൽ പ്രദേശ്, അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, ത്രിപുര എന്നീ എട്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളുമായി ഇത് ബന്ധിപ്പിക്കുന്നു. നേപ്പാളിനും ബംഗ്ലാദേശിനുമിടയിലും ഭൂട്ടാനും ചൈനയുമായി ഏതാനും നൂറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള സിലിഗുരി ഇടനാഴി. ബംഗ്ലാദേശ് ഭീഷണികൾക്ക് ഇന്ത്യയുടെ മറുപടിയായി ബംഗാൾ ഉൾക്കടലിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചുകൊണ്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അഭിവൃദ്ധിയെ ഞെരുക്കാൻ കഴിയുമെന്ന് ഇതിനിടയിൽ മുഹമ്മദ് യൂനുസിന്റെ ഭാഗത്തു നിന്ന് ചില പ്രതികരണങ്ങളും പുറത്തു വന്നു. ഇതോടെ ബംഗ്ലാദേശിനെ ഒന്ന് മെരുക്കണമെന്ന് ഇന്ത്യയും തീരുമാനിച്ചു. വടക്ക് കിഴക്കൻ ഇന്ത്യയിലേക്ക് ബംഗ്ലാദേശ് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിന് ഇന്ത്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഈ നീക്കം ബംഗ്ലാദേശിന്റെ വസ്ത്രവ്യാപാരത്തെ തടസ്സപ്പെടുത്തുക തന്നെ ചെയ്തു. ഇത് ഇന്ത്യൻ നിർമ്മാതാക്കൾക്ക് പുതിയ അവസരം തുറന്നിട്ടു. ഇതോടെ യൂനുസ് പരിഭ്രാന്തനായി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ഇന്ത്യ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഇതിനിടയിൽ മോദിയുടെ പ്രസ്താവന. മോദിയുടെ പ്രസ്താവന ഏറ്റെടുത്തുകൊണ്ട് പിന്നീട് റിലയൻസും അദാനിയുമൊക്കെ രംഗത്തെത്തി. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് തുടർന്നവർ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പ്രഖ്യാപിച്ചത്. Rising North East Investment Summit എന്ന പ്രോഗ്രാമിന് തുടക്കമിട്ടുകൊണ്ട് നരേന്ദ്രമോദി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. വടക്ക് കിഴക്കൻ മേഖലയുടെ വളർച്ചയ്ക്ക് ഭൂമിശാസ്ത്രം ഒരു തടസ്സമാകരുത് എന്ന നിലപാടാണ് പ്രധാനമന്ത്രി കൈക്കൊണ്ടത്. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസി തന്നെ പുതുക്കി എഴുതുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. ആസിയാൻ വ്യാപാരത്തിന് വടക്ക് കിഴക്കൻ മേഖല ശക്തമായ പാലവും കവാടവുമായി മാറുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ മുപ്പതിനായിരം മുതൽ അൻപതിനായിരം കോടി രൂപയുടെ നിക്ഷേപം ഇറക്കുമെന്നാണ് തുടർന്ന് അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചത്. ഇതിനെ തുടർന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ്, വേദാന്ത എന്നീ കമ്പനികളും വമ്പൻ നിക്ഷേപ പദ്ധതികൾ പ്രഖ്യാപിച്ചു. വടക്ക് കിഴക്കൻ മേഖലയിലേക്ക് നാൽപ്പത്തി അയ്യായിരം കോടി രൂപ നിക്ഷേപിക്കാൻ റിലയൻസ് ഇൻഡസ്ട്രീസ് പ്രതിജ്ഞയെടുത്തു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ ആദ്യമായാണ് റിലയൻസും അദാനിയും വേദാന്തയുമൊക്കെ ഇത്ര വലിയ ഇൻവെസ്റ്റ്മെന്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടത്തിയത്. പ്രകൃതി വിഭവ ഭീമനായ വേദാന്ത ഈ മേഖലയിൽ എൺപതിനായിരം കോടി രൂപയുടെ നിക്ഷേപവും പ്രഖ്യാപിച്ചു. ഇതോടെ ആകെക്കൂടി ഇരുട്ടിലാവുകയായിരുന്നു ബംഗ്ലാദേശ് സർക്കാർ നിയന്ത്രിച്ചിരുന്ന മുഹമ്മദ് യൂനുസ്. ഇതോടെയാണ് ചൈനയെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ പ്രകോപനവുമായി ബംഗ്ലാദേശ് സർക്കാർ തുടർച്ചയായി നീങ്ങിയത്. ഇന്ത്യയുടെ തന്ത്രപരമായ ഏറ്റവും നയതന്ത്ര നീക്കങ്ങളിലൂടെ ബംഗ്ലാദേശിനെ മുട്ടുകുത്തിക്കുന്നു. മറുവശത്ത് ബംഗ്ലാദേശിൽ കൊണ്ടുവന്ന് വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ ചൈനയ്ക്ക് മടി. ഇന്ത്യയെ അത്രയങ്ങ് പ്രകോപിപ്പിച്ചാൽ മറ്റൊട്ടനവധി അപകടങ്ങൾ അവിടെ പതിയിരിക്കുന്നുവെന്ന് ചൈനയ്ക്ക് കൃത്യമായി മനസ്സിലായി. അതിനിടയിലാണ് മുൻ മേജർ ജനറലിന്റെ ഇമ്മാതിരി തോണ്ടലുകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.